chempaneerpoovിന് വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിമലാമ്മ ശ്രുതിയെ ഫോൺ വിളിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കാണാൻ വേണ്ടി ആദ്യം വാശി പിടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, നിനക്കിവിടെ വന്നിട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഇങ്ങനെ ഫോൺ വിളിക്കില്ലെന്ന് നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടില്ലേ? ആൻറ്റിയെങ്ങാനും അറിഞ്ഞാൽ ഇനി അതും മതി, ഇവിടെ വലിയ പ്രശ്നമാവും. ബാക്കി പിന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യും. മാത്രമല്ല ഞാൻ ഇത്തിരി തിരക്കിലാണെന്ന് ശ്രുതി പറയുമ്പോൾ, എത്ര തിരക്കാണെങ്കിലും നിൻ്റെ മകനാണ് ആദി എന്നുള്ള കാര്യം നീ മറക്കരുത്. അവനതറിയില്ലെങ്കിലും നിനക്ക് ആ ബോധ്യമുണ്ടാകണം. നിൻ്റെ ഈ മകനോട് എന്തിനാ കല്യാണി നീ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് നിനക്ക് അവനെ കണ്ടിട്ട് പോയിക്കൂടെ? എൻ്റെ കാലം കഴിഞ്ഞാൽ നീ മാത്രമേ അവന് ഉള്ളൂ എന്നുള്ള ബോധ്യം നിനക്കുണ്ടാകണം എന്നൊക്കെ വിമല പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് എൻ്റെ മൂഡ് സ്പോയിൽ ചെയ്യാതെ ഞാൻ എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ വരാൻ നോക്കാന്നൊക്കെ മറുപടി കൊടുക്കുകയാണ് ശ്രുതി. തുടർന്ന് ശ്രുതി ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി എനിക്കിന്നൊരു കുറച്ച് ദൂരെ ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോകണം. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, വല്ല കാശ് കിട്ടുന്ന വല്ല പരിപാടിയാണോ? അതേ ആൻറ്റി, ഒരു ബ്രൈഡൽ മേക്കപ്പിനെ കുറിച്ച് സംസാരിക്കാൻ എന്നോട് ക്ലയൻറ്റ് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ശരി മോളെ, നീ ഇപ്പം തന്നെ പോകാൻ നോക്ക് എന്ന് ചന്ദ്രമതി പറയുകയാണ്. ചിലപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന് ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു നീരസമൊക്കെ തോന്നുന്നുണ്ട്. എന്നിരുന്നാലും കാശ് കിട്ടുന്ന പരിപാടിയല്ലേ എന്ന് വിചാരിച്ച് ചന്ദ്രമതി ശ്രുതിയോട്, നീ ശ്രുതിയോട് ഈ കാര്യം സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആൻറ്റി തന്നെ ഈ കാര്യം ശ്രുതിയോടൊന്ന് സംസാരിക്കണമെന്ന് ശ്രുതി പറയുകയാണ്. ഇന്ന് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞാൽ ശ്രുതി സമ്മതിച്ചില്ലെങ്കിലോ? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നല്ല കാശ് കിട്ടുന്ന പരിപാടിയല്ലേ മോളെ, അവൻ എന്തായാലും സമ്മതിക്കും. തുടർന്ന് ചന്ദ്ര ശ്രുതിയെ വിളിച്ചിട്ട് ശ്രുതിക്ക് ബ്രൈഡൽ മേക്കപ്പിൻ്റെ കാര്യങ്ങൾക്ക് പോകാനുണ്ടെന്നും 2 ദിവസം കഴിഞ്ഞിട്ടേ വരികയുള്ളെന്നും നിന്നോട് എന്തെങ്കിലും കാര്യം പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് സാരമില്ല, നീ സമ്മതിക്കില്ലെന്ന് കരുതിയിട്ടായിരിക്കും ശ്രുതി ഈ കാര്യം നിന്നോട് പറയാത്തത്. നല്ല കാശ് കിട്ടുന്ന വർക്കാ മോനെ, നീ അവൾ പോകുന്നത് തടയാൻ നിൽക്കണ്ടെന്നൊക്കെ ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാശ് കിട്ടുന്ന കാര്യത്തിന് ഞാൻ എപ്പോഴെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. ശേഷം ചന്ദ്രമതി ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വരാൻ നോക്ക്. അങ്ങനെ ശ്രുതി ആദിയുടെ അടുത്തേക്ക് പോവുകയാണ്. 2 ദിവസം അവരുടെ കൂടെ നിൽക്കണം, ആദിയുടെ പരാതിയെല്ലാം തീർത്തു കൊടുക്കണം എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ടാണ് ശ്രുതി അവിടേക്ക് പോകുന്നത്. പിന്നീട് അച്ചമ്മയാണെങ്കിൽ സച്ചിയെ വിളിച്ചു പറയുന്നുണ്ട്, മോനെ സച്ചി, നിനക്ക് ഈ കിളവിയെ ഇപ്പോൾ വേണ്ട അല്ലേ? അത്രയ്ക്ക് തിരക്കാണോ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ അച്ചമ്മേ, അതെന്താ അങ്ങനെയൊക്കെ പറയുന്നേ? രേവതിയുടെ പൂക്കടയെക്കുറിച്ച് അച്ചമ്മയ്ക്ക് അറിയാമെന്നല്ലേ, അത് സെറ്റ് ചെയ്യാനുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ എന്നൊക്കെ സച്ചി പറയുമ്പോൾ, എന്നാൽ പിന്നെ നീ ആ കടയടിച്ച് 2 ദിവസം രേവതി മോളെയും കൂടെ കൂട്ടി ഇവിടെ വന്ന് നിൽക്ക് എന്നൊക്കെ അമ്മ പറയുമ്പോൾ, അയ്യോ അച്ചമ്മേ, ഇപ്പം നല്ല ഓട്ടമുള്ള സമയമാണ്, ഇപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ പറയുക കേട്ടോ സച്ചി.
രേവതി മോൾ എന്തു പറയുന്നു? അവൾ ഈ അച്ചമ്മയെ മറന്നോ എന്നൊക്കെ അച്ചമ്മ ചോദിക്കുക കേട്ടോ. ഞാൻ അച്ചമ്മയെ മറന്നാലും അവൾ ഒരിക്കലും അച്ചമ്മയെ മറക്കില്ല എന്ന് പറയുകയാണ് സച്ചി. തുടർന്ന് രേവതിയുടെ കയ്യിൽ സച്ചി ഫോൺ കൊടുക്കുകയാട്ടോ. അപ്പോൾ അച്ചമ്മ രേവതിയോടാണെങ്കിലും അങ്ങോട്ടൊന്ന് വരാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അച്ചമ്മയുടെ ഒരുപാട് നിർബന്ധത്തിന് വഴങ്ങി സച്ചിയും രേവതിയും കൂടെ അച്ചമ്മയെ കാണാൻ വേണ്ടി ചെല്ലാൻ തീരുമാനിക്കുകയാണ്. ശ്രുതിയുടെയും അച്ചമ്മയുടെയും നാടുകൾ അടുത്തടുത്താണ്. ശ്രുതിക്കാണെങ്കിൽ സച്ചിയും രേവതിയും അവിടെ വരുന്ന കാര്യം അറിയുകയില്ല കേട്ടോ. സച്ചിക്കും രേവതിക്കുമാണെങ്കിൽ ശ്രുതി പോയ കാര്യവും അറിയുകയില്ല. അങ്ങനെ സച്ചിയും രേവതിയും പോകാനൊരുങ്ങുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ഇവളെയും കൂട്ടി ഇവിടുന്ന് മാറി നിന്നാൽ ഇവിടുത്തെ ജോലികളൊക്കെ ആര് ചെയ്യും? ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഇവളെന്താ ഇവിടുത്തെ വേലക്കാരും വല്ലതും ആണോ? ഇവിടെ രണ്ട് മരുമക്കളും കൂടിയുണ്ടല്ലോ, അവരോടൊക്കെ ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ പറ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചി ചന്ദ്രമതിയോട് പൊട്ടിത്തെറിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, പൗഡറേട്ടത്തിന്തി അവർക്കെന്താ അടുക്കളയിൽ കയറാൻ പറ്റില്ലേ? ശ്രുതിയെ ജോലിയുടെ കാര്യത്തിനായി കുറയ്ക്ക് പോയിരിക്കുക. ഇവളെപ്പോലെ പൂ വിറ്റ് കുറച്ച് പൈസയും കൊണ്ടൊന്നും അല്ല ശ്രുതി ഇവിടെ വരുന്നത്. ഒരു വർക്കിന് 50,000 രൂപ വരെ കിട്ടും എന്ന് പറയുകയാണ് ചന്ദ്ര. എന്നാൽ ഇളയ മരുമകൾ എന്തിയെ? വർഷ കോടീശ്വരി, അവളോട് ജോലിയൊക്കെ ചെയ്യാൻ പറ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇവളിവിടെ ഇല്ലാതെ ശരിയാകില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും കേൾക്കാതെ ഞങ്ങൾ അച്ചമ്മയുടെ അടുത്ത് പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞ് രേവതിയും കുട്ടി അവിടുന്ന് പോവുകയാട്ടോ. തുടർന്ന് യാത്ര പോകുമ്പോൾ സച്ചി രേവതിയോടായി പറയുന്നുണ്ട്, അച്ചമ്മയെ കണ്ടിട്ട് പറ്റുമെങ്കിൽ നമ്മൾക്ക് ഇന്ന് തന്നെ തിരിച്ചു വരണം. ഇന്ന് തന്നെ തിരിച്ചു വരാനോ? അതെങ്ങനെ പറ്റും സച്ചിയേട്ടാ? 2 ദിവസം നമ്മളവിടെ നിൽക്കാമെന്ന് അച്ചമ്മയ്ക്ക് വാക്കു കൊടുത്തല്ലേന്ന് രേവതി പറയുമ്പോൾ, ഇപ്പോൾ നല്ല ഓട്ടമുള്ള സമയമാ രേവതി, മാത്രമല്ല ഒരു ലോങ് ട്രിപ്പുണ്ട്, അയാളോടാണെങ്കിൽ കുറച്ച് ദിവസം മുമ്പേ ഏറ്റതാ എന്നൊക്കെ സച്ചി പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അച്ചമ്മയുടെ അടുത്തോട്ട് എത്തുകയാണ്. അച്ചമ്മയാണെങ്കിൽ അവരെ സന്തോഷത്തോടെയൊക്കെ സ്വീകരിക്കുകയാണ്. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ചമ്മേ പെട്ടെന്ന് എന്താ ഞങ്ങളെ കാണണമെന്നൊക്കെ തോന്നിയത്? നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് നിങ്ങളോട് പെട്ടെന്ന് ഇങ്ങോട്ട് ഞാൻ വരാൻ പറഞ്ഞത് എന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ, അച്ചമ്മ നല്ല പണിയാണ് കാണിച്ചത്, ഒരു സ്വപ്നം കണ്ടതിൻ്റെ പേരിലാണോ ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. നിന്നെയല്ല, എനിക്കെൻ്റെ രേവതി മോളെയാണ് കാണാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചമ്മ രേവതിയെ ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് നിനക്ക് ഈ അച്ചമ്മയെ വേണ്ടെങ്കിൽ നീ ഇപ്പോൾ തന്നെ തിരിച്ചു പൊക്കോന്നൊക്കെ അച്ചമ്മ പറയുകയാണേ. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സച്ചി പരിഭവത്തിൽ ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ, എടാ മര്യാദയ്ക്ക് നിന്നോട് ഉള്ളിൽ കയറാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അച്ചമ്മ സച്ചിയെ ശാസിക്കുകയാണ്. തുടർന്ന് നിൻ്റെ ഓട്ടത്തിൻ്റെ കാശ് എത്രയാണെങ്കിലും അത് ഞാൻ തന്നോളാം എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്.
പിന്നീട് സച്ചി ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരെയെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുകയാണ്. തുടർന്ന് ഭക്ഷണം കഴിക്കുന്ന സമയമായിട്ടും സച്ചിയെ കാണാത്തതുകൊണ്ട് അച്ചമ്മ രേവതിയോട് പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് പോയി നോക്കിയിട്ട് വാ, അവന് ആ ആൽമരച്ചോട്ടിലൊക്കെ ഇരുന്ന് കൂട്ടുകാരുമായിട്ട് സംസാരിക്കുകയായിരിക്കും, ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വാന്നും പറഞ്ഞ് രേവതിയെ പറഞ്ഞയക്കുകയാണ് അച്ചമ്മ. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചിയെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്താണ് ആദി കളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ യാദൃശികമായി ആദിയും രേവതിയും കൂടെ കണ്ടുമുട്ടുകയാട്ടോ. ആദിയെ കണ്ടതും മോനെ ആദി എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ വിളിക്കുകയാട്ടോ രേവതി. രേവതി ആൻറ്റിയോ, രേവതി ആൻറ്റി എന്താ ഇവിടെ എന്നൊക്കെ ആദി ചോദിക്കുമ്പോൾ ഇത് അച്ചമ്മയുടെ നാടാണെന്നും ഞാൻ സച്ചിയേട്ടനെ അന്വേഷിച്ച് ഇറങ്ങിയതാണെന്നുമൊക്കെ ആദിയോടായിട്ട് രേവതി പറയുകയാട്ടോ. എൻ്റെ ആൻറ്റി വന്നിട്ടുണ്ട് രേവതി ആൻറ്റി, കുറേ കളിപ്പാട്ടവും ചോക്ലേറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രേവതി ആൻറ്റി അങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ആൻറ്റിയെ കാണിച്ചു തരാമെന്നൊക്കെ ആദി പറയുമ്പോൾ, മോൻ്റെ ആൻറ്റി വന്നിട്ടുണ്ടോ, എനിക്ക് മോൻ്റെ ആൻറ്റിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നൊക്കെ രേവതി പറയുന്നത് കേൾക്കുമ്പോൾ ആദി രേവതിയെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രുതിയും വിമലാമ്മയും ഹോളിലിരുന്ന് സംസാരിക്കുകയാട്ടോ. ആ സമയത്താണ് വല്യമ്മേ ഇതാ രേവതി ആൻറ്റി വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ആദി ഓടി വരുന്നത്. ഈ സമയത്താണ് ശ്രുതിയും വിമലാമ്മയും തിരിഞ്ഞു നോക്കുന്നത്. ശ്രുതി അവിടെ അപ്രത്യക്ഷമായിട്ട് കാണുമ്പോൾ രേവതിയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുക കേട്ടോ. തുടർന്ന് ആദി രേവതി ആൻറ്റി ഇതാ ഞാൻ പറയാറുള്ള ആൻറ്റി എന്ന് പറഞ്ഞ് ശ്രുതിയെ രേവതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ ആദി പറയുന്നത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാൻ കഴിയാതെ രേവതി കണ്ടതിൻ്റെ ഷോക്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. തുടർന്ന് എന്താ ശ്രുതി ഇതൊക്കെ, നീയാണോ ആദിയുടെ ആൻറ്റി എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ അത് പിന്നെ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിങ്ങിപ്പൊട്ടുകയാണ്. തുടർന്ന് അമ്മയാണെങ്കിലും രേവതിയോട് പറയുന്നുണ്ട്, മോളെ രേവതി, അമ്മയ്ക്കൊരു തെറ്റ് പറ്റിപ്പോയി മോളെ. മോളോട് അമ്മ ഒരു കാര്യം മാത്രം മറച്ചു വെച്ചു. ഈ നിൽക്കുന്നത് ശ്രുതിയല്ല, എൻ്റെ മകൾ കല്യാണിയാണ്. ശ്രുതിയായിട്ടുള്ള കല്യാണം നടക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളൊരു നാടകം കളിച്ചതെന്ന് അമ്മ പറയുമ്പോൾ, എന്നാലും ശ്രുതി ഇതൊക്കെ നിൻ്റെ അമ്മയോ ഭർത്താവോ അറിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുകയെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല രേവതി, ഞാൻ വേണമെങ്കിൽ നിൻ്റെ കാല് പിടിക്കാം, നീ എന്നെ ഇവിടെ കണ്ട കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞ് ശ്രുതി രേവതിയോട് കരഞ്ഞപേക്ഷിക്കുകയാണ്. അപ്പോൾ ആദ്യം നിൻ്റെ ആരാ, അവൻ എന്തിനാ നിൻ്റെ ആൻറ്റി എന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ശ്രുതിയും അമ്മയും ചേർന്ന് എല്ലാ കാര്യങ്ങളും രേവതിയോട് പറയുകയാണ്. നിൻ്റെ അച്ഛൻ മലേഷ്യയിലാന്ന് പറഞ്ഞിട്ടല്ലേ അവിടെ എല്ലാവരെയും പറ്റിച്ചത്, ഇതൊന്നും മറച്ചു വെക്കാൻ എനിക്ക് പറ്റില്ല എന്ന് രേവതി പറയുമ്പോൾ, അയ്യോ രേവതി, നീ ഇത് മറച്ചു വെച്ചതുകൊണ്ട് നിനക്കൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ഇത് സച്ചിയോടും പറയരുതെന്നും പറഞ്ഞ് ശ്രുതി രേവതിയോട് വീണ്ടും അപേക്ഷിക്കുകയാണ്.
തുടർന്ന് വിമലാമ്മയാണെങ്കിൽ എന്റെ മോളുടെ ജീവിതം കളയാൻ നീ ഒരു കാരണക്കാരിയാകരുത് രേവതി. ഇതെല്ലാം ചന്ദ്രമതിയും ശ്രുതിയും അറിഞ്ഞാൽ പിന്നെ എന്താകും കാര്യങ്ങൾ? അവൾ എന്റെ മോളെ ഉപേക്ഷിക്കാൻ ശ്രുതിയോട് പറയും. അങ്ങനെ അവരെന്റെ മോളെ ഉപേക്ഷിക്കും. പിന്നെ എന്റെ മോളെ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിമലാമ്മ കരയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി തൽക്കാലം ഇത് ആരോടും പറയണ്ടെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്.